പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സീറോ മലബാർ സഭ തകർന്ന് തരിപ്പണമായതങ്ങനെ? സീറോ മലബാർ സഭയുടെ സിനഡിൽ എങ്ങനെ വിമത മെത്രാന്മാരുണ്ടായി? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അങ്ങനെ വിമത വൈദികരുണ്ടായി? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടാ സംഘടനയുണ്ടായി. ഈ കഴിഞ്ഞ കുറെ നാളുകളായി ഇതിന്റെ കാരണങ്ങൾ തേടിയുള്ള സഞ്ചാരമായിരുന്നു. യഥാർത്ഥ കാരണങ്ങളിലേക്ക് കാലെടുത്തു വച്ചപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നാളെ മുതൽ സീറോ മലബാർ സഭയെ തകർക്കാൻ, എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ ഷൈജു ആന്റണി എന്ന് പറയുന്ന ഒരുവന്റെ പുഴുത്ത നാവ് കൊണ്ടുള്ള നുണകൾക്ക് നമ്മൾ കടിഞ്ഞാണിടും. തെറിപ്പാട്ടുകളുമായി കളത്തിൽ നിറഞ്ഞാടുന്ന അൽമായ മുന്നേറ്റം ഗുണ്ടകൾ, അവരെ പള്ളികളിൽ അഴിഞ്ഞാടാൻ നമ്മൾ അനുവദിക്കില്ല. സഭയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി സംസാരിച്ച മെത്രാന്മാരെ ചോദ്യം ചെയ്യാൻ ഒരാളെയും നാം ഇനി അനുവദിക്കില്ല. എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ കുർബാന ലഭിക്കാത്തത് എന്ന് അന്വേഷിച്ചപ്പോൾ പത്ത് മിനിറ്റ് കർത്താവിലേക്ക് തിരിഞ്ഞു നിൽക്കാനുള്ള മടിയല്ല പിന്നിലുള്ളത്, ചതികളും ചതിക്കെണികളും ഒന്നാം നമ്പർ ക്രിമിനലുകളുമാണ്. അതിൽ മെത്രാന്മാരുണ്ട്, വൈദികരുണ്ട്, അൽമായരുണ്ട്. സഭയെ തകർക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന്റെ മുമ്പിലുള്ള വിശ്വാസികളുടെ പ്രതിഷേധ കൊടുങ്കാറ്റിൽ ഒരു ആറ്റം ബോംബ് പോലെ നമ്മൾ നഴിച്ചുവിടും. ഇനി ഈ സഭയെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരു കള്ള കത്തനാരുമാർ ചെയ്യുന്ന, വിമത മെത്രാന്മാർ അർപ്പിക്കുന്ന, കർത്താവിനോട് പ്രതിബദ്ധതയില്ലാത്ത തോന്നിവാസ കുർബാനകൾ അർപ്പിക്കുന്ന ഒരുവന്റെയും കുർബാനകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ സഭയെ കർത്താവിന്റെ മുഖത്ത് നോക്കി നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ തന്റേടമുള്ള വൈദികർ മാത്രം മതി ഈ സഭയ്ക്ക്. അങ്ങനെയുള്ള മെത്രാന്മാർ മാത്രം മതി ഈ സഭയ്ക്ക്. അല്ലാത്തവർ പുറത്താക്കപ്പെടുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ സമരം ഓരോ വിശ്വാസികൾക്കും സീറോ മലബാർ സഭയ്ക്ക് നിർണായകമാണ്. നിർണായകമാകണം, നിർണായകമാക്കും. വിമത മെത്രാന്മാരും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഒന്നു ചേർന്ന് ഈ സഭയെ വഞ്ചിച്ച ചതിക്കെണികളാണ് പുറത്തു വരാൻ പോകുന്നത്. ഇനി അൾത്താരകളിൽ നിന്ന് നുണകൾ പറഞ്ഞ്, വീഡിയോകൾ ഇറക്കി നുണകൾ പറഞ്ഞ് ഈ സഭയെ വഞ്ചിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് പ്രതിഷേധ കൊടുങ്കാറ്റെന്ന് പറയുന്ന ഈ സമരം നിർണായകമാണ്. ഇന്ന് വൈകുന്നേരം നാല് മുതൽ ആറ് വരെ കാക്കനാട് സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിന് മുൻപിൽ.